ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യം സ്വന്തമാക്കണമെങ്കിൽ കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞ് നമ്മുടെ കുറേ അപേക്ഷകൾ സമർപ്പിച്ചതുകൊണ്ടോ അവൻ്റെ അരികിലേക്ക് വന്നതുകൊണ്ടോ മാത്രം കാര്യമില്ല. എന്ത് വേണമെന്ന് ക്രിസ്തു തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുക. ദൈവവചനം അനുസരിച്ച് പിതാവായ ദൈവത്തിൻ്റെ ഹിതം പൂർത്തീകരിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയണം. അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താ? എനിക്ക് എൻ്റെ കർത്താവിനെ അറിയാം എന്ന തെല്ലഹങ്കാരത്തോടുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ നമ്മെ നോക്കി പറയും, ഞാൻ നിന്നെ അറിയുക പോലുമില്ല. എത്ര വലിയ സങ്കടമുള്ളൊരു കാര്യം. നമുക്കറിയാമെന്ന് കരുതുന്ന ഒരുവൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ അതാണ് ഇതാണ് ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നെ അറിയുക പോലുമില്ല എന്നാണ് തിരിച്ചുള്ള മറുപടിയെങ്കിൽ അതെത്ര വലിയ വേദനയായിരിക്കും. അപ്പോൾ ക്രിസ്തു പറയുന്നത്, ഞാൻ നിന്നെ അറിയണമെങ്കിൽ നീ എന്ത് ചെയ്യണം? ദൈവവചനം നീ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. എന്നിട്ട് അതിന് ഒരു ഉദാഹരണം കണക്കെ ക്രിസ്തു പറഞ്ഞു തരുന്നത് രണ്ട് പേര് വീട് പണിത അവസ്ഥയെക്കുറിച്ചാണ്. ഒരുവൻ വീട് പണിതത് പാറമേൽ അടിസ്ഥാനമിട്ടിട്ടാണ്. ആ വീടിൻ്റെ മേൽ ഇങ്ങനെ മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി കൊടുങ്കാറ്റ് വന്നടിച്ച്, പക്ഷെ ആ വീടിനെ കുലുക്കാനായിട്ട് ഇതിനൊന്നും പറ്റിയില്ല. എന്നാൽ മറ്റൊരുവൻ വീട് പണിതത് മണൽപ്പുറത്താണ്. ഇത് തന്നെ സംഭവിച്ചു. പക്ഷേ ആ വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും ഒക്കെ വന്നപ്പോൾ ആ വീട് നിശേഷം നശിച്ചു പോയി എന്ന് വചനം പറയുന്നു. എന്നിട്ട് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക, ഈ അടിസ്ഥാനം പാറയിൽ അടിസ്ഥാനമിട്ട് ഭവനം പണിതെന്ന് പറയുന്ന അർത്ഥം എന്താ? ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട് ജീവിതം പണിതുയർത്തിയവൻ എന്ന. ഈ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ് വെള്ളപ്പൊക്കവും മഴയും കൊടുങ്കാറ്റും ഒക്കെ. ഇത് മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. കാരണം എന്താ? ഇതൊന്നും നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കാര്യങ്ങളല്ല. നമ്മളുടെ കഴിവിനും കരുത്തിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും തളരാതെ തകരാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തു വേണം? ദൈവവചനമാകുന്ന പാറ നമ്മുടെ കരുത്തായിട്ട് മാറണം.
എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആശ്രയത്വമാണ് ദൈവവചനം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിത പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പിന്നീട് നമുക്ക് ജീവിക്കാം എന്ന് കരുതിയാൽ നമ്മൾ ആരും ജീവിക്കില്ല. കാരണം നമ്മളുടെ പരിമിതികൾക്ക് അപ്പുറത്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇവയൊക്കെ സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്രകാരമുള്ള ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളുടെ മുന്നിലും പിടിച്ചു നിൽക്കാൻ ക്രൈസ്തവന്റെ കരുത്ത് ദൈവവചനം മാത്രമാണ്. ഈ വചനം നമ്മുടെ ബലമായി മാറിയാൽ ദാ അവൻ പറയും, ഞാൻ നിന്നെ അറിയുന്ന എൻ്റെ സ്നേഹിതനാണ്, ചങ്ങാതിയാണ് എന്ന്. ഇപ്രകാരം നാം എത്രത്തോളം കർത്താവിനെ അറിഞ്ഞു എന്നുള്ളതല്ല, എൻ്റെ കർത്താവിന് എന്നെ അറിയാമോ, ഇതാണ് പ്രസക്തമായ ചോദ്യം.